അസ്സലാമു അലൈക്കും. ഇപ്പം നമ്മളുള്ളത് ഇപ്പോൾ ജബൽനൂറിൻ്റെ താഴത്താണ്. ജബൽനൂറിൻ്റെ താഴത്ത് ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കുറേ ഈ ഷോപ്പിങ് ചെയ്യാനും അതുപോലെ കഫ്റ്റീരിയകൾ, ബൂഫികൾ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഒരു സൂക്ക് മാതിരി ഇതാക്കണം. ഇതിലങ്ങനെ എൻട്രൻസ് ആണ്, പാർക്കിംഗ് അവിടെ. എന്നിട്ട് വേണം വണ്ടികളെ പാർക്ക് ചെയ്തിട്ട് നേരെ അങ്ങോട്ട് വരും. എന്നിട്ട് ഇവിടെ നിന്നാണ് മല കയറുക. അപ്പോൾ താഴത്ത് തന്നെ ആദ്യമൊക്കെ താഴെ അപ്പുറത്ത് സ്റ്റെപ്പ് കയറി പോയി. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ റോഡ് ഉണ്ടായിരിക്കണം. നമുക്ക് റോഡ് മുകളിൽ വീഡിയോ കാണിച്ചു തരാം, പോകുമ്പോൾ കാണിക്കട്ടോ. അപ്പോൾ അതിൻ്റെ താഴെ തന്നെ കുറേ ഐസ്ക്രീം ഷോപ്പുകളും അതുപോലെ കോഫി ഷോപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഫോട്ടോസ് എടുക്കാൻ ഇവിടെ ഒരു വെള്ളത്തിൻ്റെ ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ എൻട്രൻസ്, ജബൽനൂറിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നമ്മൾ ജബൽനൂർക്ക് കയറാൻ പോകട്ടോ. നമ്മളെ ഫൈസും അതിനവിടെ വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്.
അവിടെ എൻട്രൻസ് കയറിയാൽ സ്റ്റെപ്പ് ഉണ്ടാവും മോൾക്ക്.
അല്ല, ഉസ്താദ് വരുന്നില്ലേ മോൾക്ക്?
ആ, ഞാൻ ഒന്ന് നടന്നോളി, ഞാൻ നോക്കട്ടെ. കഴിഞ്ഞ കഴിഞ്ഞ കയറിക്കോട്ടെ. നേരെ ഐസ്ക്രീം കട അവിടെ.
നമ്മളാ ജബലന്നൂറിൻ്റെ താഴത്തുള്ള കാഴ്ച കേട്ടത്. ഇതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ് ഓരോ ഷോപ്പുകൾ. ഇവിടെ ഒരു എക്സിബിഷൻ ഉണ്ട് കേട്ടോ. അതായത് പിന്നെ നമ്മൾ ജബൽനൂർക്ക് കയറാൻ കഴിയാത്ത ആളുകൾക്ക് ഇവിടെ എക്സിബിഷൻ വെച്ചിട്ടുണ്ട്. ഇരുപത് റിയാൽ ടിക്കറ്റും ടിക്കറ്റ് കൊടുത്താൽ അവിടെ എക്സിബിഷൻ അവിടെ കൊണ്ട് കാണിച്ചു തരും അവർ ഉള്ളിൽ ഈ ജബൽനൂറെ കുറിച്ച് കണ്ടുള്ള അതിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ. അതാ ഭാഗത്താണ്, അതിലാണ് നമ്മൾ പാണ്ട് പോകണില്ല, നമ്മൾ ജബൽനൂർ കയറാൻ പോവാണ്. ഇതിലെ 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 ഇവിടെ ഒരു ഐസ്ക്രീമിന് പത്ത് റിയാൽ അല്ലേ? കോഫിയോ?
ايس كريم لذيذ. كم ايس كريم؟ خمسة؟
ബസ്. അങ്ങനെ നമ്മൾ ജബൽനൂർ കുറച്ച് കയറിട്ടോ. അപ്പോൾ അയമാര് സ്റ്റെപ്പുള്ള റോഡാണ് ഇതാ ആ കാണുന്ന പള്ളി. അവിടുന്ന് ഇങ്ങനെ റോഡ് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ വരും. ഇവിടുന്ന് ഇങ്ങനെ കയറും. ഇനി ഇവിടുന്ന് ഇങ്ങനെ കയറ്റം കയറി പോകണം. ആ കാണുന്ന മല, അതിൻ്റെ മോളാ ജബൽനൂർ. അപ്പോൾ ഇൻഷാ അല്ലാ കയറാം, മോൾക്ക് എത്തിയിട്ട് ബാക്കി വീട് കാണാം ഇൻഷാ അല്ലാ. ഇങ്ങനെ നമ്മൾ ജബൽനൂർ ഏകദേശം കുറച്ചിങ്ങനെ കയറി വരികയാണ്. ഒരു ഭാഗത്ത് സ്റ്റെപ്പുണ്ട്, ഒരു ഭാഗത്ത് റോഡുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച കൊണ്ട് അത്യാവശ്യം ആളുകളുണ്ട് കയറാൻ. വൈകുന്നേരം ഇതുപോലെ രാവിലെയൊക്കെയാണ് അത്യാവശ്യം ആളുണ്ടാകുക.
മാമാ കോയ്സ്
Çok güzel.
അതാ കാണുന്നില്ല, ആ മലൻ്റെ മുകളിലാണ് ജബൽ ഹിറ ഹിറാ ഗുഹ. സ്റ്റെപ്പ് ഇങ്ങനെ കയറിപ്പോണം. ഇത് കയറിക്കൂടെ? ഈ അമീറനെ എങ്ങനെ പിന്നെ മറ്റൊരാത്താട്ട് കണ്ട ആ പള്ളി കാണാം. അവിടെ നിന്നാണ് നമ്മൾ വന്നത്. എത്ര ദൂരം വന്നറിയാം. ഇനിയും കുറേ ഉണ്ട് പോകാൻ. ഇതിന് മുകളിലാണ് ഹിറാ ഗുഹ. ഇതാ ഇവിടെ ആയിട്ട് വരും. ഇൻഷാ അല്ലാ. നമ്മളെന്തായാലും കയറും ഇൻഷാ അല്ലാ. എൻഡിലെത്തും. ഹിറാ ഗുഹ കാണും, അവിടെ നിസ്കരിക്കും ഇൻഷാ അല്ലാ. അങ്ങനെ നമ്മൾ ജബലിനൂർ പകുതി കയറി തോന്നണം. നമ്മുടെ താഴെ പള്ളി അവിടെ നിന്നാണ് വന്നത്. അവിടെ നിന്ന് ആൾക്കാരിങ്ങനെ വരിക. ഞാൻ സൂം ചെയ്തുതരാം. അല്ലേ, അവിടെ നിന്ന് അങ്ങനെ വന്ന ആളിതാ വരുന്നത്. ഇവിടെ നിന്ന് അങ്ങനെ മേലെ കയറി വരുന്നു. സൂമിങ് അത്ര കാണുമ്പോൾ പിന്നെ അങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് അങ്ങനെ ഇനി ഇവിടുന്ന് മേലെ കയറണം ഇൻഷാ അല്ലാ. കയറും. ജബലനൂറിൻ്റെ പകുതിക്കുന്ന് കയറിയപ്പോഴേ നല്ലൊരു കാഴ്ച. അടിയിലുണ്ടല്ലേ ടൗൺഷിപ്പ്, ഒരുപാട് ബിൽഡിങ്ങുകൾ, അടിയിലൊക്കെ പള്ളികളൊക്കെ ആയിട്ട്. ആ തലക്ക കാണുന്നുണ്ടല്ലോ, അതാണ് ക്ലോക്ക് ടവർ, അതാണ് ഹറമ് മസ്ജിദ്. ഹറം മസ്ജിദാണ് അവിടെയാണ്. ഇത് വൈകുന്നേരത്ത് നല്ല കാണാൻ നല്ല രസമുണ്ടാവും ഇൻഷാ അല്ലാ. അപ്പം മഗ്‌രിബിനൊക്കെ മുകളിലുണ്ടാവും ഹിറാ ഗുഹയിൽ. അവിടെ നിന്നുള്ള വ്യൂ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ പകുതി കയറിയിട്ടുള്ളൂ. അങ്ങനെ ആളുകൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ആൾക്കാരിങ്ങനെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഞാൻ റെസ്റ്റ് എടുത്തു. ഭയങ്കര കിതപ്പ്. നമുക്ക് ഒരു വട്ടം കയറുമ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു ദിവസം മൂന്ന് നേരം ആയിഷ ബീവി ഈ മല കയറിക്കണ് റസൂലുള്ളാഹിക്ക് ഭക്ഷണത്തിന് ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ എന്തെങ്കിലും അല്ലേ, ഇന്ന് റോഡൊന്നുമില്ല. അന്നൊക്കെ മലമിങ്ങനെ കുത്തി പിടിച്ച് ഇങ്ങനെ കയറേണ്ടി വരും. സ്റ്റെപ്പും കൂടി ഉണ്ടാവില്ലായിരിക്കും. ഇതുപോലത്തെ സ്റ്റെപ്പൊന്നും ഉണ്ടാവില്ല ആ കാലത്ത്, ഉണ്ടാവില്ല. അള്ളാ.
ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഈ മല കയറാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളെ റസൂലുള്ളാഹി ഈ മലയിലാണ് തപസ്സിരുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും കയറാൻ പറയാൻ കഴിയുന്നില്ല, ആ കിതച്ചിക്കാണ്. നമുക്ക് ബാക്കി മുകളിൽ പോയി കാണാം.